നമസ്കാരം. ഇന്ന് ജ്യോതിഷം ശാസ്ത്രീയ പഠനത്തിൽ നാലാം ഭാവമാണ് പരിശോധിക്കപ്പെടുക. നാലാം ഭാവത്തെ എങ്ങനെ നോക്കാം എന്നാണ് പരിശോധിക്കപ്പെടുക. വളരെ ചുരുക്കം സമയങ്ങളെ ഇതുണ്ടാവും. കാരണം ഇവിടെ മഴയുടെ എല്ലാ പങ്കപ്പാടുകളുമുണ്ട്. അപ്പം മഴ വരുന്നതിന് മുമ്പ് ഇത് തീർക്കേണ്ടതുകൊണ്ട് എന്ന് മാത്രമല്ല, മഴ അല്പം മാറി നിൽക്കുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിലെ മറുപടികൾക്കും മറുപടി പറയുകയും വേറെ ഒന്ന് രണ്ട് വർത്തമാനങ്ങളിലേക്ക് നമുക്ക് പോവുകയും ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക്. 20/11/1943 5:56 PM തിരുവനന്തപുരത്ത് ജനിച്ച ഒരു സ്ത്രീ ജാതകത്തിൻ്റെ നാലാം ഭാവം. ലഗ്നം ഇടവം രാശിയിൽ വന്നിരിക്കുന്നു. രണ്ടിൽ ശനി നിൽക്കുന്നു. നാലാം ഭാവത്തിൽ ഗുരുചന്ദ്രന്മാർ, അഞ്ചിൽ ശുക്രൻ, ഏഴിൽ രവി ബുധൻ. വേറൊരു ഭാവവും നോക്കുന്നില്ല. ഏഴൊക്കെ ഇതാ കുഴഞ്ഞു കിടക്കുകയാണ്, താണ്ട് കുജനും രവിയൊക്കെ നിൽക്കുകയാണ്. നമുക്ക് നാലാം ഭാവത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. മാതാവ്, വാഹനം, ഗ്രഹം, കൃഷിസ്ഥലം, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് ഒരു കാരകനുണ്ട്. നാലാം ഭാവത്തിൻ്റെ കാരകൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ചന്ദ്രനാണ്. നോക്കാം. നാലാം ഭാവാധിപൻ രവി കേന്ദ്രത്തിൽ നിന്ന് ലഗ്നത്തിലേക്ക് ദൃഷ്ടി, ഭാവാധിപന് ലഗ്നബന്ധമുണ്ട്. അപ്പോൾ ഈ സ്ത്രീ ജാതകത്തിൽ മാതാവിനെ പറ്റി ആദ്യം ചിന്തിക്കാം നമുക്ക്. നാല് നോക്കിയിട്ട് കാരകൻ തന്നെ ഗുരുവുമായി യോഗം ചെയ്ത് ഗുരുചന്ദ്ര യോഗം എന്ന് പറഞ്ഞാൽ ഗജകേസരി യോഗ, നല്ല യോഗ. നാലിൽ പറയുന്ന മാതാവ് എന്ന ഭാവം സമ്പുഷ്ടായിട്ടിരിക്കുകയാണ്. കാരകന് കേന്ദ്രത്തിൽ നിൽക്കുകയാണ്, ഗുരുവുമായി ബലമുണ്ട്. കേന്ദ്രത്തിൽ നിൽക്കുന്ന ഗുരുവിന് ബലമുണ്ട്. അപ്പോൾ മാതാവ് മുൻ തലമുറയെ പറ്റി ചിന്തിക്കുമ്പോഴാണ് ഈ ഭാവത്തിന് ബലമുണ്ട്. ഒരു ശനിയുടെ ദൃഷ്ടിയുണ്ട് എന്നുള്ളത് കുഴപ്പമില്ല. ശനി ഐസിൻ്റെ സൂചിപ്പിക്കുന്ന ആളും കൂടെയാണ്. രണ്ട് പൊല്ലാത്ത സ്ഥാനവുമല്ല. ഈ ജാതകക്കാരിയുടെ മാതാവ് ദീർഘായുസുള്ള ആളായിരുന്നു. ദീർഘായുസ് എന്ന് പറഞ്ഞാൽ നമുക്ക് 250 വർഷമൊന്നും കിട്ടില്ല. 92-ാമത്തെ വയസ്സിലാണ് അവർ ഈ ലോകത്തോട് വിട പറഞ്ഞ് മറ്റൊരു ലോകത്തിലേക്ക് ആയത്. അപ്പൊ നാലാം ഭാവം കൊണ്ട് പറയുന്ന അതാണ് കാരകനും ബലം വേണം. അപ്പോൾ ഈ നാല് കൊണ്ട് വാഹനം ചിന്തിക്കും.
നാല് സമ്പുഷ്ടമാണെങ്കിലും വാഹനത്തിൻ്റെ കാരകൻ ചന്ദ്രനല്ല, ശുക്രനാണ്. അപ്പോൾ ശുക്രന് നാലുമായിട്ട് ബന്ധമുണ്ടോ? ശുക്രൻ ഇവിടെ നിൽക്കുന്നു, നാലുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, ശുക്രന് ബലക്കുറവുണ്ട്, ബലമില്ല. കാരണം ശുക്രൻ നീചനാണ്. നീചനായി നാലുമായി ബന്ധമില്ല. ഈ ജാതകക്കാരിക്ക് വാഹനം അങ്ങനെ ഒരു സംഗതിയേ ഇല്ല. ഞാൻ പറഞ്ഞു വന്നത്, ഒരു ഭാവം നോക്കുമ്പോൾ ഭാവാധിപനെ നോക്കിയാൽ പോരാ, ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ നോക്കണം, ആ ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാരകനെ നോക്കണം. നാലാം ഭാവത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ചന്ദ്രനല്ല കാരകൻ. നാലാം ഭാവത്തിൽ പൊതുവായി ചന്ദ്രനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ചന്ദ്രൻ മാത്രമല്ല, നാലാം ഭാവത്തിൽ പറഞ്ഞിരിക്കുന്ന വാഹനത്തിൻ്റെ കാരകനായ ശുക്രനെ കൂടെ നോക്കിയ വാഹനത്തിൻ്റെ കാര്യം പറയാവൂ. എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വാഹനം ഒരാളെടുക്കണം എന്നൊരു മോഹം ഉണ്ടായി, ലോണെടുത്തോ കയ്യിൽ പൈസ ഇല്ല, മറ്റെന്തെങ്കിലും മാർഗം ഉപയോഗിച്ച് എടുക്കാൻ കൊള്ളാമോ, എടുത്താൽ കൊള്ളാമോ എന്നൊരാൾ ചോദിച്ചു വരുമ്പോൾ ഈ അവസ്ഥ കണ്ടാൽ, അപ്പം നാലൊക്കെ കണ്ട് ഭയങ്കര ഇതായിട്ടെന്ന് തോന്നുന്നു, എടുത്തോളൂ. ഈ അവസ്ഥ കണ്ടാൽ വാഹനം നിങ്ങൾക്കെടുക്കാൻ ബുദ്ധിമുട്ടാകും, വാഹനം എടുക്കരുത് എന്ന് ഒരു ജ്യോതിഷന് പറയാൻ കഴിയണം. അപ്പോൾ ഇങ്ങനെ 12 ഭാവങ്ങളും ഒന്നൊന്നായി ചെറുതായി നോക്കി ഡീപ്പായിട്ട് പിന്നെ പഠിക്കാം. പഠിച്ചു വച്ച ശേഷമാണ് ഒരു ഗ്രഹനില മൊത്തമായി നോക്കി ഒരാളിൻ്റെ ജീവിതയാത്രാ അനുഭവങ്ങൾ ഏകദേശം ഊഹിക്കാൻ കഴിയുക. അതുപോലെ അതേ ജ്യോതിഷി ഊഹിക്കുന്ന അതേപോലെ നടക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് അയാളുടെ കർമ്മവും സാഹചര്യങ്ങളും കൂടെ മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കുമായിരിക്കും. അടുത്ത് ഈ വിഷയം കഴിഞ്ഞു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വിഷയം തന്നെയാണ് ഞാൻ പറയുന്നത്. കമൻറ്റ് ബോക്സിലെ മറുപടികളിലേക്ക്. ഞാൻ കമൻറ്റ് ബോക്സ് വെച്ച് വായിക്കുന്ന മൊബൈൽ തന്നെയാണ് ഷൂട്ട് ചെയ്യാൻ എടുത്തിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് അത് എഴുതിയെടുത്തു. 25/11/1993 3:40 AM മേടലഗ്നം വരുമോ സാർ? ഞാൻ ജ്യോതിഷ വിദ്യാർത്ഥിയാണ്. നല്ലത്, ആ ചോദ്യം നല്ലതാണ്. മേടലഗ്നം വരുമോന്ന്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. 25/11/1993 3:40 AM എന്ന് മാത്രമേ ഇതിൽ തന്നിട്ടുള്ളൂ.
പല സ്ഥലങ്ങളിലും ഭൂമിയുടെ വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ ഒരിടത്ത് രാത്രിയെങ്കിൽ ഒരിടത്ത് വൈകുന്നേരം, ഒരിടത്ത് ഉച്ച, ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ ഒരേ സമയം തന്നെ ഈ ഭൂമിയുടെ വ്യത്യസ്തങ്ങളായ പ്രതലങ്ങളിൽ ജനിക്കുന്നവർക്ക്, ഒരേ സമയം ജനിക്കുന്നവർക്ക്, വ്യത്യസ്ത സ്ഥലങ്ങളിൽ ജനിക്കുന്നവർക്ക് വ്യത്യസ്തങ്ങളായ ലഗ്നങ്ങൾ വരും. അതുകൊണ്ട് സ്ഥലം, ജനന സ്ഥലം ഇല്ലാണ്ട് ജാതകം ഗണിച്ചെടുക്കാൻ പറ്റില്ല. മനസ്സിലാക്കിയിരിക്കുക, ജ്യോതിഷ വിദ്യാർത്ഥിയല്ലേ. അതിന് മുമ്പ് കമൻറ്റ് ബോക്സിൽ മംഗ്ലീഷിൽ എഴുതിയിരിക്കുന്ന ചോദ്യങ്ങൾ ഞാൻ വായിക്കില്ല എന്ന് പലവട്ടം പറഞ്ഞു കഴിഞ്ഞു. മലയാളത്തിലുള്ളത് ഇംഗ്ലീഷിലാക്കി എഴുതുക, അത് എനിക്ക് ബുദ്ധിമുട്ടാണ് വായിക്കാൻ. മലയാളത്തിലാണെങ്കിൽ മലയാളത്തിൽ ടൈപ്പ് ചെയ്യുക, ഇംഗ്ലീഷിലാണെങ്കിൽ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുക, ഹിന്ദിയിലാണെങ്കിൽ ഹിന്ദി ഭാഷയിൽ ടൈപ്പ് ചെയ്യുക, സംസ്കൃതത്താണെങ്കിൽ സംസ്കൃതത്തിൽ ടൈപ്പ് ചെയ്യുക. ഈ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചെയ്യരുത്. ധനുലഗ്നത്തിന് ബുധൻ വൃശ്ചികത്തിൽ അംശിക്കില്ല. അതെന്താ? ഇവിടെ ധനു നിൽക്കുന്നു, ധനുലഗ്നം. ഇവിടെ ധനുലഗ്നം, ലഗ്നത്തിൽ തന്നെ ബുധൻ നിൽക്കുന്നു എന്ന് വിചാരിക്കുക. 9 അംശകമുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ത്രികോണം നോക്കുക, മേട ചിങ്ങ ധനു. അപ്പോൾ ചരരാശി മുതലാണ് എണ്ണി തുടങ്ങേണ്ടത് 9 വരെ. 1 2 3 4 5 6 7 8 9 അംശിക്കുമല്ലോ. ഈ 3 രാശിയിൽ എന്തായാലും ഇതിൽ നിന്ന് അംശിക്കില്ല. ഇനി ഇവിടെ അംശകം വരാമല്ലോ. 8-ാം അംശകത്തിലാണ് ഇവിടെ നിൽക്കുന്നതെങ്കിൽ ഇവിടെ വരാലോ. ഇനി ഇവിടെയാണ് ബുധൻ നിൽക്കുന്നതെങ്കിലും വൃശ്ചികത്തിൽ തന്നെ നിൽക്കുകയാണെങ്കിലും കർക്കിടകം, വൃശ്ചികം, മീനം, ഇതാണ് ഇതിൻ്റെ ത്രികോണം. ഇതിൻ്റെ ചരരാശി ഇതാണ്. 1 2 3 4 5. ഇവിടെ അംശിക്കാമല്ലോ, അംശിക്കാം. ജ്യോതിഷം ശാശ്വത പരിഹാരമോ? വിധി എന്ന് പറയുന്നത് ജ്യോതിഷത്തിന് അതീതമാണോ? ജ്യോതിഷം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അന്തിമമായ ഒരു ചാർട്ടല്ല. ഇതിൽ എഴുതി വച്ചിരിക്കുന്നത് പോലെയാണെങ്കിൽ കാര്യമില്ല, നമ്മുടെ കർമ്മം കൂടെ വേണം. നമ്മുടെ കർമ്മം ഏത് കർമ്മരംഗത്ത് എന്ത് അല്ലെങ്കിൽ എന്ത് ജീവിതാനുഭവങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നതിൻ്റെ ഒരു ദിശാസൂചന, ഒരു ചൂണ്ട് പലക മാത്രമാണ് ജ്യോതിഷം. നവാംശക അധിപനായ ശനി ലഗ്ന ചന്ദ്രാചാർട്ടിൽ മിഥുനത്തിൽ നിൽക്കുന്നത് നല്ലതാണ്.
ഇതിലേത് ലഗ്നമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ മിഥുനം എത്രാം ഭാവമാണെന്ന് പറയണം. മിഥുനത്തെ ശനി നിന്നാലുള്ളൊരു ഫലമുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇത് എത്രയോ വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ഒരു മറുപടി കൂടി മറുപടി പറയേണ്ടതുണ്ട്. അത് ചെറിയൊരു പരിഭവം നിറഞ്ഞൊരു കമൻസാണ്. എൻ്റെ ഒരു പ്രിയ പ്രേക്ഷകൻ ഇട്ടതാണ്. നമസ്കാരം സാർ, ഇന്നലെ സാർ പറഞ്ഞ എൻ്റെ കമൻസിൻ്റെ മറുപടി ഞാൻ കേട്ടു. വർഷങ്ങളായി സാറിൻ്റെ വീഡിയോ കാണുകയും ഒരു സപ്പോർട്ടിന് വേണ്ടി കമൻറ്റ് ഇടുന്ന ആളായിരുന്നു ഞാൻ. പക്ഷേ ഇന്നലത്തെ സാറിൻ്റെ മറുപടിയിൽ സാറിന് US dollar ആണ് പ്രധാനമെന്ന് കണ്ടു വളരെ ദുഃഖം തോന്നിയ നിമിഷം. എൻ്റെ നന്ദി. ഞാൻ പലപ്പോഴും മോട്ടിവേഷൻ രീതിയിൽ എടുത്ത് ചില വാക്കുകൾ പറയുന്നത് അതെനിക്ക് തന്നെ തിരിഞ്ഞു കൊള്ളുന്നതായിട്ട് അതെൻ്റെ തലയിലെഴുത്താണ്. അദ്ദേഹം നല്ല കമൻസ് ഇടുന്ന ആളാണ്, എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഞാനത് പറഞ്ഞത് ഈ ഒരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഇത് ഓരോ കഴിവുള്ളവരും അവർക്കനുയോജ്യമായത് ലോകത്തിന് അറിവ് പ്രദാനം ചെയ്തുകൊണ്ട്, ചിലർക്ക് വിനോദിപ്പിക്കാനുള്ള അറിവുണ്ടായിരിക്കും, ചിലർ പാചകത്തിൽ അറിവുണ്ടായിരിക്കും. നോക്കൂ, ഒരു എത്രയോ പാചക വിദഗ്ധന്മാർ അവർ ചെയ്ത് വിറ്റഴിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ രഹസ്യങ്ങൾ തന്നെ പുറം ലോകത്തിലേക്കായി ഇതുവഴി പ്രദാനം ചെയ്ത് വിടുന്നില്ലേ? ഞാൻ സത്യത്തിൽ കഞ്ഞിയും കറിയും വെക്കാൻ പഠിച്ചത് തന്നെ ഈ യൂട്യൂബ് കണ്ടിട്ടാണ്, സത്യമാണ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിലാണ് ഞാനത് പറഞ്ഞത്, തെറ്റിദ്ധരിക്കരുത്. പിന്നെ പണം എല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൻ്റെ 90% പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നത് പണം കൊണ്ടാണ്. വിദഗ്ധ ചികിത്സ വേണമെങ്കിൽ പണം വേണം, എന്താവശ്യത്തിനും പണം വേണം. പണം നേടുക അല്ലെങ്കിൽ പണം ഉണ്ടാകുന്നത് ഒരു തെറ്റാണ് എന്നൊരു സങ്കല്പം പണ്ടുകാലത്തെ കുറിച്ച് വയ്ക്കപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ബൈബിളിലൊക്കെ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതിനേക്കാൾ പ്രയാസമാണ് ഒരു പണക്കാരന്, സമ്പത്തുള്ളവന് സ്വർഗരാജ്യത്തിലെത്താനെന്ന്. പണമുള്ളവനല്ലേ എന്തെങ്കിലും പ്രദാനം ചെയ്യാനാകൂ? 10ഓ 20ഓ വർഷങ്ങൾക്ക് ശേഷം മണിക്കൂറുകൾ കൊണ്ട് തിരുവനന്തപുരത്തുനിന്ന് അമേരിക്കയിലെത്താനും തിരിച്ചു പറക്കാനും ഉള്ള യാത്രാ സംവിധാനം, അതായത് ലോകം ഒരു കിളിക്കൂടാവുന്ന ഒരവസ്ഥ സൃഷ്ടിച്ചെടുക്കുന്നത്, നമുക്കെവിടെ വേണമെങ്കിലും കുറഞ്ഞ ചിലവിൽ യാത്ര ചെയ്യുന്നൊരു സംവിധാനം രൂപപ്പെടുത്തുന്നത് ഒരു ഗവൺമെൻറ്റോ പണമില്ലാത്തവനോ അല്ല, സംരംഭം കൊണ്ട് പൈസ ഉണ്ടാക്കിയ പ്രതിഭകളായ കഠിനാധ്വാനികളായ സംരംഭകരാണ്. അവരതിൻ്റെ പണികൾ ഇപ്പോഴും നാസയിലെ ശാസ്ത്രജ്ഞന്മാരെയൊക്കെ വിലക്കെടുത്തു അതിനേക്കാൾ ശമ്പളം കൊടുത്ത് ആ പ്രവർത്തന പദ്ധതി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. പൈസ വേണം എല്ലാത്തിനും. ഞാൻ ഈ പൈസ മോഹി, ഞാനൊരു പൈസ മോഹി അല്ല, സത്യമല്ല. പിന്നെ US dollar വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ അതൊരു അഭിമാനമായിട്ടാണ് ഞാൻ കരുതുക. US dollar അമേരിക്കക്കാരൻ്റെ പൈസ. കാരണം നമ്മുടെ പൈസയാണല്ലോ അവൻ പേറ്റൻ്റായിട്ട് ലോകം മുഴുക്കെയും അവൻ്റെ IQ കൊണ്ട് പല കണ്ടുപിടുത്തങ്ങളുടെ, നമ്മളിന്ന് സ്വിച്ച് ഇട്ടാ കത്തുന്ന ബൾബ് വരെ കണ്ടുപിടിച്ച അവൻ എത്രയോ എത്രയോ കണ്ടുപിടുത്തങ്ങൾ നടത്തി അവൻ. അപ്പോൾ IQ കൂടുതലുള്ളവന് മറ്റുള്ളവൻ്റെ പുറത്ത് കുതിര കയറാനും ഒരു പ്രത്യേക താല്പര്യം കാണും. അവൻ മറ്റുള്ളവരെ തമ്മിലടുപ്പിച്ച് ആയുധം വിറ്റ് കാശാക്കുമ്പോൾ അവൻ്റെ കുട്ടികളെ പഠിപ്പിക്കുന്നു, ഒരു പുഴുവിനെ പോലും കൊല്ലരുത്, അത് നാച്ചുറലാണ്. അവൻ പള്ളിക്കൂടത്ത് കുഞ്ഞുനാളിലെ പിള്ളേരെ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ ആ 10 പൈസയെങ്കിലും ഡോളർ എന്നുള്ള രീതിയിൽ അവൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ സംഭാഷണം നിങ്ങൾക്കായി കേൾപ്പിച്ച് തന്നിട്ട് വാങ്ങുന്നത് എനക്കൊരു അഭിമാന ബോധമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അത് തെറ്റിദ്ധാരണ വരുത്തിയെങ്കിൽ ഞാൻ എനിക്കിത്രയും വർഷക്കാലമായി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ പ്രിയ സുഹൃത്തിനോട് ഞാൻ നിസ്സീമമായ ക്ഷമ ചോദിക്കുന്നു. വീണ്ടും കമൻസ് ഇടുക, ലൈക്ക് ചെയ്യുക. ഇപ്പോൾ കമൻസിനുള്ള സംഗതി കഴിഞ്ഞു. ഇനി ഞാനെൻ്റെ ഒരു സ്വകാര്യ വിഷയം പറയുകയാണ്. സ്വകാര്യ വിഷയം എന്താ വെച്ചാൽ അത് കേമത്വം പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയുക. നിങ്ങൾക്കെന്തെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ, എല്ലാവർക്കും ഉപകാരപ്പെടണമെന്നില്ല, എല്ലാവർക്കും ഈ മൈൻഡ് സെറ്റപ്പ് ആപ്ലിക്കബിളുമല്ല, എന്നാലും ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാൻ വേണ്ടിയും ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വേണ്ടിയും. ഞാൻ രണ്ട് കുഞ്ഞുങ്ങളുടെ, പെൺകുഞ്ഞുങ്ങളുടെ പിതാവാണ്. സാധാരണ രീതിയിൽ 10ാം ക്ലാസ് വരെ, 15 വരെ നമ്മൾ എല്ലാ വിഷയങ്ങളും പഠിക്കണമല്ലോ. രസതന്ത്രം, ഭൂമിശാസ്ത്രം, ഭാഷകൾ, കണക്ക്, ഇങ്ങനെ മിക്സഡായിട്ട് അവർ പഠിക്കുകയോ. അപ്പോഴേ ഒന്നും റാങ്ക് ഒന്നും വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞ് ട്ടാണല്ലോ അവരോട് നീ എന്തായി തീരണം, നിൻ്റെ സ്വപ്നം എന്താണെന്ന് നാം ചോദിക്കണം, നിർബന്ധം ചോദിക്കണം. 15 വയസ്സിലൊക്കെ ആ ജാതകം പോലും നോക്കേണ്ട.
നിർണായകമായ വയസ്സാണ് ഇന്ത്യയിൽ 15 വയസ്സ് വിദ്യാഭ്യാസത്തിലേക്ക് വേണ്ടി. ഞാൻ ചോദിച്ചു, നിനക്ക് ആരുടെയെങ്കിലും കീഴിൽ പണിയെടുക്കുന്നതാണോ അല്ലെങ്കിൽ നിൻ്റെ കീഴിൽ ആരെങ്കിലും പണിക്ക് വരുന്നതാണോ സംരംഭകത്വം? അത് നിനക്ക് ശരിയാകില്ല, അത് അത്യധികം റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ എനിക്ക് സർക്കാർ ഉദ്യോഗം വേണം അച്ഛൻ. കാരണം ഇത് ഒരു സർക്കാർ ഉദ്യോഗം എന്ന ആ ഒരു ചെറിയ ഇടത്തിനുമപ്പുറം പ്രൊഫഷണൽ മേഖലകളുണ്ട്, വക്കീല്, പത്രപ്രവർത്തനം, മറ്റത് മറിച്ചത്. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ ഇവളൊരു സാധാരണ ഒരു പെൺകുട്ടിയാണ്. അത്തരം മേഖലകളിലേക്ക് പോകാനുള്ള കഴിവൊന്നുമില്ല. അത് കഠിനാധ്വാനവും അതികഠിനാധ്വാനവും അതൊരു ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന കാര്യങ്ങളാണ്, സേഫ് സോണല്ല. അപ്പോൾ പറഞ്ഞു, നിനക്ക് പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുക്കാൻ നിനക്ക് ആടാനോ പാടാനോ ചിത്രം വരക്കാനോ അഭിനയിക്കാനോ ഉള്ള ഒരു സംഗതിയില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് അവൾക്ക് സർക്കാർ പണി വേണം. 15-ാമത്തെ വയസ്സിൽ പറയുകയാണ്. എങ്കിൽ ഇപ്പോഴേ പരിപാടി തുടങ്ങിക്കോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, +1 +2 എന്ന ഈ ആഭാസത്തിലേക്ക് പോയി 2 വർഷം നീ ഇനി പാഴാക്കണ്ട. അത് അവിടെ ചെന്ന് പഠിക്കാൻ ഒന്നുമില്ല, ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും മുകൾ കോഴ്സിലേക്ക്. അതിനുമപ്പുറം 10ാം ക്ലാസ് ജയിക്കുന്ന ഏതെങ്കിലും IT കോഴ്സിനോ മെഡിക്കൽ രംഗത്താണ് പോകണമെങ്കിൽ ഇതിന് പോകണം +1 +2. അപ്പോൾ മെഡിക്കൽ രംഗം താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ IT മേഖല. അപ്പോൾ ഏത് വിഷയം എടുക്കണമെന്ന് അതെനിക്ക് അവൾ വിട്ടു തന്നു. അവൾക്കങ്ങനെ ഒരു താല്പര്യമില്ല. 2 വർഷത്തെ കോഴ്സ് ഏതെങ്കിലും പോകണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ 2 ദിവസത്തിനകം പറയാമെന്ന് പറഞ്ഞു. എൻ്റെ കൂട്ടുകാരുമായിട്ട് ഒരു IT പ്രൊഫഷണലുമായിട്ട് ചിന്തിച്ചപ്പോൾ 2 വർഷത്തെ കോഴ്സിൽ KGC എന്ന് പറഞ്ഞ് സിവിൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞൊരു കോഴ്സുണ്ട്. അത് നന്നായിരിക്കും. എപ്പോഴും ഗവൺമെൻറ്റിന് വേക്കൻസികൾ വർഷം നിരന്തരം വന്ന് ജോലിക്ക് എടുക്കേണ്ട ആവശ്യകതയുള്ള വ്യത്യസ്ത തലങ്ങളിൽ എടുക്കേണ്ട സംവിധാനമാണത്. അതിലേക്ക് വിടൂ. എൻ്റെ വീട്ടിൽ നടന്നു പോകാവുന്ന അടുത്ത് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ഈ സിവിൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്ന സ്ഥാപനമുണ്ട്. അവിടെ കൊണ്ടാക്കിയതോടൊപ്പം മക്കളെ, നീ ഇനി പള്ളിക്കുടം വിട്ട് വേറൊരു സംവിധാനത്തിലായി, ഇനി അച്ഛൻ അമ്മ എന്ന പ്രസ്ഥാനത്തെ കൂടുതൽ ഉപദ്രവിക്കാതെയും ആശ്രയിക്കാതെയും ഇരിക്കാൻ നീ എന്തെങ്കിലും തൊഴിൽ കൂടെ ചെയ്യണം. അപ്പോൾ തുന്നൽ അവൾക്ക് ഇഷ്ടമാണ്. അവിടെ 4 മണി വരെ ക്ലാസ് ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ മണിക്കൂർ തൊട്ടപ്പുറത്തെ തുന്നൽ കേന്ദ്രത്തിൽ പോയി തുന്നലും പഠിച്ചു.
എൻ്റെ വീട്ടുകാരിൽ നിന്നും ഭാര്യ വീട്ടുകാരിൽ നിന്നും ഒരുപക്ഷെ നാട്ടുകാരിൽ നിന്ന് പോലും ശരിക്കും പഴികൾ കേൾക്കുന്ന നിമിഷങ്ങളായിരുന്നു ഞാൻ. പഠിക്കാൻ മിടുക്കിയായൊരു കുട്ടിയെ തയ്യൽ പഠിപ്പിക്കാനും സിവിൽ എഞ്ചിനീയറിംഗ് എന്ന 2 വർഷത്തെ കോഴ്സിനും പറഞ്ഞയച്ചിരിക്കുന്നു. ഇവൻ ആരാണെന്നും എന്നെ തെറി വരെ വിളിച്ചിരിക്കാൻ ഞാൻ കേൾക്കാതെ. പക്ഷെ ഞാനിതൊന്നും മൈൻഡ് ചെയ്യുന്ന ആളല്ല. 17-ാമത്തെ വയസ്സിൽ അവൾ വന്നപ്പോൾ പറഞ്ഞു, ഇതിൻ്റെ ഡിപ്ലോമ കോഴ്സിന് പോകണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ. അവളുടെ ജാതകം വീണ്ടും ഒരു പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ 22-ൻ്റെ മധ്യത്തിൽ 22 വയസ്സ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതികഠിനമായ തീവ്രമായ പരിശ്രമമുണ്ടെങ്കിൽ രാജകാര്യങ്ങളിൽ ഇടപെടും. രാജകാര്യം എന്ന് പറഞ്ഞാൽ സർക്കാർ കാര്യപ്രവർത്തനങ്ങളിൽ ഇടപെടും എന്ന് കണ്ടു. ഞാൻ പറഞ്ഞു, നീ ഡിപ്ലോമ കോഴ്സിന് പോയി സമയം വേസ്റ്റാക്കരുത്. ഇനി പോകേണ്ടത് PSC, ഈ വിഷയം അതിവിദഗ്ധമായി പഠിപ്പിക്കുന്ന PSC coaching കേന്ദ്രങ്ങളിലേക്കാണ്. അങ്ങനെ 2-3 മണിക്കൂർ PSC ക്ലാസ്സുള്ള 3 കേന്ദ്രങ്ങളിൽ, 3 വിദഗ്ധമായ കേന്ദ്രങ്ങളിൽ ഞാൻ കൊണ്ടാക്കി. അതുപോലെ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട നോട്ട് എഴുതണമെന്ന് പറഞ്ഞു. ഇനിയുള്ള കാലം നിനക്ക് ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടി കേന്ദ്രീകരിക്കുമ്പോൾ വേറെ വായന വേണ്ട, സിനിമ കാണൽ, വെറുതെ റീൽസ് കാണൽ, അതൊന്നുമില്ല, അതൊന്നും വേണ്ട. ഇത് മാത്രമായിരിക്കണം ലക്ഷ്യം. സമയം കിട്ടുമ്പോൾ തുന്നൽ പണിയും ചെയ്തോളൂ. അങ്ങനെ 3 PSC ക്ലാസ്സുകളിലേക്ക് അവൾ പോയി. അതുപോലെ തന്നെ ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞു, ദയവ് ചെയ്തൊരു ലക്ഷ്യബോധത്തിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഈ പ്രണയം, കൗമാര പ്രണയം അങ്കുരിക്കുന്ന നിമിഷങ്ങളാണ്. പ്രണയിക്കരുത്. ജോലി കിട്ടിയിട്ട് നീ എന്ത് വേണോ ചെയ്തോ. ഇപ്പോൾ ആ ലക്ഷ്യത്തിലായിരിക്കണം ഊന്നൽ. കാരണം ഇവിടെ ഈ ഗ്രഹനിലയിൽ സൂചനയുണ്ട്. ആ സൂചനയും വെച്ച് ഉറങ്ങിക്കിടന്നാൽ കിട്ടില്ല. നമ്മൾ കൂടെ വർക്ക് ചെയ്യണം. അങ്ങനെ അവൾ 22 വയസ്സിനകം 10-40ഓളം ടെസ്റ്റുകൾ എഴുതി. അതിൽ 12ലോളം, രണ്ടൊഴിച്ച് ബാക്കി എല്ലാത്തിലും മെയിൻ ലിസ്റ്റിൽ മുകളിൽ തന്നെ വന്നു. അവൾ നേടിയ ആ 2 വർഷത്തെ കോഴ്സിൽ കിട്ടാവുന്ന മികച്ച ഉദ്യോഗം, ഇതിനേക്കാൾ മികച്ച ഉദ്യോഗം കൂടുതൽ ഡിപ്ലോമ അതിൻ്റെ അപ്പുറത്തുള്ളവർക്കേ കിട്ടൂ. പക്ഷെ അവർക്ക് ഈ പ്രായത്തിൽ കിട്ടില്ല.
സെക്കൻഡ് ഗ്രേഡ് സർവേയർ സ്റ്റേറ്റ് ബേസിലുള്ള നിയമനം കിട്ടി. ഞാനും ഭാര്യയായിട്ട് തന്നെയാണ് അവിടെ ജോയിൻ ചെയ്യാൻ. അപ്പോഴും ഞാൻ സ്ഥലത്തുണ്ടായിരുന്നു, ജോയിൻ ചെയ്തു. എന്നിട്ട് അന്ന് നേരത്തെ വിട്ടു. തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ ഭഗവാന്റെ തിരുനടയിൽ മുന്നിൽ വച്ച് ഞാൻ പറഞ്ഞു, മക്കളെ, എൻ്റെ ഡ്യൂട്ടി പൂർണ്ണമായി, ഞാൻ നിന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ബഹിരാകാശത്ത് ബഹിരാകാശ വാഹനത്തെ എത്തിക്കേണ്ട ദൗത്യം മാത്രമേ ആ റോക്കറ്റിനുള്ളൂ. പിന്നെയും കുതിച്ചു പായുന്ന ആ ബഹിരാകാശ വാഹനത്തോടൊപ്പം ആ റോക്കറ്റ് അള്ളിപ്പിടിച്ചിരുന്നാൽ രണ്ടും തീരും. ഇത് തന്നെ ആയിരിക്കണം ഓരോ അച്ഛൻ്റെയും അമ്മയുടെയും ദൗത്യം. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ പരിപൂർണമായും ഉപേക്ഷിച്ചിട്ടെന്നല്ല, നിൻ്റെ കല്യാണ ആവശ്യം വരുമ്പോൾ ഇത് പറഞ്ഞോളൂ, ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ എങ്കിൽ എനക്ക് കുഴപ്പമൊന്നുമില്ല, നിൻ്റെ അമ്മയ്ക്കും കുഴപ്പമുണ്ടാവാൻ സാധ്യതയില്ല. ഇല്ല അച്ഛാ, ഇപ്പോഴൊന്നും കല്യാണം വേണ്ട, എനിക്കൊരു 28 വയസ്സൊക്കെ കഴിഞ്ഞു മതി, എനിക്കൊരു 6 വർഷം കൂടെ എൻ്റെ ഡിപ്ലോമ കോഴ്സുകൾ എഴുതിയെടുക്കണം, അച്ഛനെ പോലെ യാത്രകൾ ചെയ്യണം, പുസ്തകങ്ങൾ വായിക്കണം, ആയിക്കൊള്ളൂ. ഇനി അച്ഛനെന്ന ഇമോഷനുമായിട്ട് നിൻ്റെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വരരുത്. നിൻ്റെ ഇമോഷൻ നിനക്ക്, എൻ്റെ ഇമോഷൻ എനിക്ക്. എന്ന് മാത്രമല്ല, നിൻ്റെ ഒരു സഹായവും അച്ഛനമ്മ എന്ന പ്രസ്ഥാനത്തിന് വേണ്ട. ഞങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞു. നിൻ്റെ 10 പൈസ ഞങ്ങൾക്കും വേണ്ട, ഞങ്ങളുടെ കാശ് അങ്ങോട്ടുമില്ല. പിന്നെ പ്രതിസന്ധികളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ശാരീരികമായ അസുഖങ്ങൾ, പിന്നെ ഈ ഔദ്യോഗിക ജീവിതത്തിൽ പരിഹരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും പ്രതിസന്ധിയൊക്കെ ഉണ്ടെങ്കിൽ അത് അച്ഛൻ ആ നിമിഷം ഓടിയെത്തും. മറിച്ച് ഫോൺ ചെയ്യുമ്പോൾ പോലും ആഴ്ചയിലൊരിക്കൽ ഫോൺ ചെയ്യാൻ ശ്രമിക്കുക, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം വിളിക്കുക. എപ്പോഴും കഞ്ഞി കുടിച്ചോ കാപ്പി കുടിച്ചോ ഒന്നും വേണ്ടിയ. പിന്നെ നിൻ്റെ പ്രശ്നം, നിനക്ക് അത്യാവശ്യ പണി, തിരക്കിട്ട പണിയുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അച്ഛൻ അമ്മ എന്ന വൈകാരികത ഉപയോഗിച്ച് അങ്ങനെ വരേണ്ട കാര്യമില്ല. സൗകര്യമുണ്ടെങ്കിൽ വന്നാൽ മതി. അപ്പം ഞാനിത് പറഞ്ഞു വരുന്നത്, ഈ മനോഭാവത്തോടെ കുട്ടികളെ വളർത്താൻ ആർക്കെങ്കിലും കെൽപ്പുണ്ടാകുമോ മാനസികമായി എന്നാണ്. എല്ലാ കാലത്തും കുഞ്ഞുങ്ങളെ അള്ളിപ്പിടിച്ചിരിക്കുന്ന ഒരു സമ്പ്രദായം.
ഒരുത്ത പെണ്ണ് കെട്ടി ഒരു കുഞ്ഞുണ്ടായാൽ അത് മുതൽ വിദ്യാഭ്യാസം കഴിയുന്നു, അവനെ പെണ്ണ് കെട്ടിക്കുന്നു, അവന് വീട് വെച്ച് കൊടുക്കുന്നു, മറ്റത് ചെയ്യുന്നു, മറിച്ചത് ചെയ്യുന്നു, എല്ലാം ചെയ്തു കൊടുത്തിട്ട് അവസാനം അവൻ അവൾ എന്നെ തിരിഞ്ഞു നോക്കിയില്ല എന്ന പരിദേവനത്തോടെ അങ്ങോട്ടുള്ള കെട്ടിയെടുത്തു. എന്തിന്? ഞാൻ ചെയ്തത് ഒരു കാവ്യനീതിയാണോ അനീതിയാണോ എന്ന് കാലം തീരുമാനിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ ഇത്രയും നേരം കണ്ടിട്ടും ലൈക്ക് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുകയും കമൻസുകളും സംശയങ്ങളും ഉത്തരങ്ങളും ചോദിക്കുകയും ചെയ്യുക. ഞാൻ പറയേണ്ടതായ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറയും. ഞാൻ ചിലർ ഈ ഗ്രേറ്റ്, നന്ദി സാർ, അങ്ങനെയൊക്കെ എന്നെ അഭിനന്ദിച്ചുകൊണ്ട് ഇട്ടിട്ടുള്ള എല്ലാ പേർക്കും ഞാൻ നന്ദി പറയുകയാണ്. ഇനിയും കുറച്ച് കാര്യങ്ങൾ, മഴയില്ലാത്തത് കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ നീണ്ടു പോകുമോ, എത്ര മിനിറ്റ് ഇത് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ എത്ര മിനിറ്റ് ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഇന്ന് കാണുന്ന കപടമുഖങ്ങളെ ഒന്ന് തുറന്ന് കാണിക്കുകയും എങ്ങനെയാണ് നാം അതിനെ ഉൾക്കൊള്ളേണ്ടത് എന്നുള്ളതിനെപ്പറ്റി അടുത്ത ആഴ്ച അഞ്ചാം ഭാവം പരിശോധിച്ച ശേഷം പറയാം. എനിക്കത് പറഞ്ഞേ പറ്റൂ. ശബരിമല സ്വർണ്ണക്കവർച്ച എത്തി നിൽക്കുന്ന കാര്യം, ഒരിക്കൽ MLA ആയിരുന്ന ഒരുത്തൻ, CPM ജില്ലാ കമ്മിറ്റി അംഗവും കേമനുമായിരുന്ന ഒരുത്തൻ ഇന്ന് ജയിലിൽ കൊതുക് കടി കൊള്ളുന്നു. ചിലപ്പോൾ ഒരിക്കൽ മന്ത്രിയായിരിക്കുകയും ഇപ്പോൾ MLA ആയിരിക്കുകയും ചെയ്യുന്ന കടകംപള്ളി സുരേന്ദ്രൻ എന്ന അയാളുടെ, എൻ്റെ വാക്കുകൾ, അയാളെ ഉപമിക്കാൻ വാക്കുകൾ വരുന്നില്ല. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അയാളും നാളെ കൊതുക് കടി കൊള്ളും. നാമൊക്കെയും ആരാധിച്ചിരുന്ന ഒരുത്തനുണ്ടോ, ജയറാം എന്ന സിനിമാ നടൻ. ചിലപ്പോൾ അവനും അകത്താകേണ്ടി വരും. ഇത് നമ്മുടെ ഇവനൊക്കെ അകത്തായാലും 1-2 ദിവസമേ കിടക്കൂ, പിന്നെ അതിന് തടി തപ്പി പോരും. മറ്റ് പലരും. ഞാൻ വീഡിയോ നീണ്ടുപോകും, അത് അടുത്ത എപ്പിസോഡിൽ ഇതോടൊപ്പം തന്നെ. ഇപ്പോൾ 1-2 ആഴ്ചയായി യൂട്യൂബർമാർക്ക് കോളുകൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന, അവർക്ക് EOSകാരൻ്റെ പൈസ വരാൻ വാചകമടിക്കാൻ ഒരു വിഷയം കൊടുത്തിരിക്കുന്ന ഒരു ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ ഉൽപ്പന്നങ്ങളായ രണ്ട്, എന്ത് പറയാൻ, രണ്ട് ചെറ്റകൾ എന്ന് തന്നെ പറയാം. അതിനെപ്പറ്റിയൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. നന്ദി, നമസ്കാരം.